ചെന്നൈയിൽ നടന്ന ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് ത്രില്ലർ വിജയം. ബാറ്റിംഗ് നിരയിൽ Tilak Varma യുടെ ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഒപ്പം ഇന്ത്യയുടെ വാലറ്റം Tilak Varma യ്ക്ക് വേണ്ടി മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ 2 വിക്കറ്റിന്റെ വിജയം ഇംഗ്ലണ്ടിനെതിരെ കരസ്ഥമാക്കുകയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 165 എന്ന ഭേദപ്പെട്ട സ്കോർ തന്നെ നേടി. ഇംഗ്ലണ്ട് നിരയിൽ captain Jos Buttler 45, Jamie Smith 22, Brydon Carse 31 എന്നിവർ ബാറ്റിംഗിൽ തിളങ്ങി. മറ്റാരും തന്നെ ബാറ്റിംഗിൽ മികച്ച സംഭാവന ഇംഗ്ലണ്ടിന് വേണ്ടി നൽകിയില്ല. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവർ 2 വിക്കറ്റ് നേടിയപ്പോൾ അർഷദീപ് സിംഗ്, ഹാർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ, അഭിഷേക് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയുടെ മുൻനിര വിക്കറ്റുകൾ പെട്ടെന്ന് തന്നെ പോയി. അഭിഷേക് ശർമ്മ 12, Sanju Samson 5, സൂര്യകുമാർ യാദവ് 12, ധ്രുവ് ജുറൽ 4, ഹാർദിക് പാണ്ഡ്യ 7, അക്സർ പട്ടേൽ 2, അർഷ്ദീപ് സിംഗ് 6, രവി ബിഷ്ണോയ് 9 റൺസ് നേടി Tilak Varma യ്ക്ക് മികച്ച പിന്തുണ തന്നെ മത്സരത്തിൽ നൽകുകയുണ്ടായി. Tilak Varma മൂന്നാമനായി ഇറങ്ങി 55 പന്തിൽ 72 റൺസ് നേടി ഒറ്റയാൾ പോരാട്ടം ഇന്ത്യക്ക് വേണ്ടി നയിച്ചു. 5 സിക്സും 4 ഫോറും അടങ്ങുന്നതായിരുന്നു Tilak Varma യുടെ ഇന്നിങ്സ്. അങ്ങനെ 19.2 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയം കുറിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ബ്രൈഡൻ കാർസ് 3 വിക്കറ്റ് നേടിയപ്പോൾ Jofra Archer, Mark Wood, Adil Rashid, Jamie Overton, Liam Livingstone എന്നിവർ ഓരോ വിക്കറ്റ് നേടി.